വീണ്ടും ദുഃഖവാർത്ത. വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ശ്വേത അന്തരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഒരു വാഹന അപകടത്തിലാണ് മരണം സംഭവിച്ചത്. ഈ അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഡ്രൈവിംഗ് പരിശീലിക്കുന്നതിനിടെയായിരുന്നു അപകടം ഉണ്ടായത്. മഹാരാഷ്ട്രയിലാണ് സംഭവം. ദത്താത്രേയ ക്ഷേത്രത്തിനടുത്തുള്ള മലഞ്ചെരുവിൽ വെച്ചാണ് സംഭവം നടന്നത്. ശ്വേത വണ്ടി റിവേഴ്സ് എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. വലിയ ശബ്ദത്തോടെ കാർ മറിഞ്ഞ് അപകടം ഉണ്ടാവുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ശ്വേതയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഡ്രൈവിംഗ് പരിശീലനത്തിന്റെ റീൽസ് പകർത്താനായാണ് ശ്വേത മലഞ്ചെരുവിൽ എത്തിയത്. സുഹൃത്ത് സൂരജ് ശ്വേതക്കൊപ്പം ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട ശ്വേതയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.